നമസ്കാരം. ഇന്ധനം കുറഞ്ഞതിനെ തുടർന്ന് thiruvananathapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം ഇതുവരെ തിരികെ പോയിട്ടില്ല. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ യു എസ് നിർമ്മിത F thirty five Lightning second എന്ന അത്യാധുനിക യുദ്ധവിമാനമാണ് ആവശ്യത്തിന് ഇന്ധനം നിറച്ചിട്ടും നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും രാജ്യം വിടാതെ തുടരുന്നത്. ബ്രിട്ടീഷ് നേവിയുടെ H M S Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന വിമാനമാണ് തിരുവനന്തപുരത്ത് ഇറങ്ങിയത്. ഇൻഡോ പസഫിക് മേഖലയിൽ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായാണ് വിമാനവാഹിനി കപ്പലെത്തിയത്. ഇന്ത്യയും ബ്രിട്ടനും സംയുക്തമായി നടത്തിയ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ് യുദ്ധക്കപ്പലെത്തിയത്. ഇന്ധനം കുറഞ്ഞതല്ല, പകരം സാങ്കേതിക തകരാറുകൾ മൂലമാണ് യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറക്കാൻ നിർബന്ധമായതെന്നാണ് റിപ്പോർട്ടുകൾ. വിമാനവാഹിനി കപ്പലിലേക്ക് സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് വിമാനവാഹിനി കപ്പലിലേക്ക് തിരികെ ഇറങ്ങാൻ പലതവണ ശ്രമിച്ചിട്ടും കഴിയാതെ വന്നതിനെ തുടർന്നാണ് വിമാനം അടിയന്തരമായി thiruvananathapuram വിമാനത്താവളത്തിൽ ഇറക്കാൻ നിർബന്ധിതരായത്. പ്രക്ഷുബ്ധമായ കടലും യുദ്ധവിമാനം വിമാനവാഹിനിയിൽ ലാൻഡ് ചെയ്യുന്നത് ദുഷ്കരമായി മാറ്റി. ഒരു വിദേശ രാജ്യത്ത് യുദ്ധവിമാനം നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം നിർത്തിയിടേണ്ടി വരുന്നത് അസാധാരണമാണ്. പ്രത്യേകിച്ച് അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള കോടികൾ വിലമതിക്കുന്ന ഒരു യുദ്ധവിമാനമാകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. വിമാനവാഹിനികളെ ചെറിയ റൺവേയിൽ നിന്നും പറന്നുയരാനും തിരികെ ലാൻഡ് ചെയ്യാനും സാധിക്കുന്ന തരത്തിലുള്ള എഫ് തേർട്ടി ഫൈവിന്റെ നാവിക പതിപ്പാണ് ഈ വിമാനം. ശനിയാഴ്ച രാത്രിയാണ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങിയത്. ഞായറാഴ്ച ഉച്ചയോടെ ഇന്ധനം നിറച്ചെങ്കിലും പരിശോധനയിൽ സാങ്കേതിക തകരാറുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മടക്കയാത്ര മുടങ്ങിയത്. യുദ്ധവിമാനത്തിന്റെ പൈലറ്റും സാങ്കേതിക തകരാറ് പരിഹരിക്കാൻ കപ്പലിൽ നിന്നും ഹെലികോപ്റ്ററിൽ എത്തിച്ച മൂന്ന് പേരും നിലവിൽ thiruvananathapuram വിമാനത്താവളത്തിൽ തുടരുകയാണ്. ഇന്ന് തകരാറ് പരിഹരിച്ച് തിരികെ പോകാമെന്ന് കരുതിയെങ്കിലും ഇതുവരെ സാധിച്ചിട്ടില്ല. നൂറ് നോട്ടിക്കൽ മൈൽ അകലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് യുദ്ധവിമാനത്തിന്റെ മദർഷിപ്പായ H M S Prince of Wales നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ടോടെ തകരാറ് പരിഹരിച്ച് തിരികെ പോകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ വിമാനത്താവളത്തിലുള്ള യുദ്ധവിമാനത്തിന് സി ഐ എസ് എഫ് ആണ് സുരക്ഷ നൽകുന്നത്. സി ഐ എസ് എഫിന്റെ കവചിത വാഹനം എഫ് തേർട്ടി ഫൈവിന് സമീപം നിലയുറപ്പിച്ചിട്ടുണ്ട്. സായുധ സി ഐ എസ് എഫ് ജവാൻ സമീപത്ത് തോക്കുമായി കാവൽ നിൽക്കുന്നുമുണ്ട്. എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ കണ്ടെത്തിയതിനാൽ അത് പരിഹരിച്ച ശേഷമേ മടക്കയാത്ര ഉണ്ടാകൂ. പൈലറ്റും മൂന്ന് സാങ്കേതിക വിദഗ്ധരും തിരുവനന്തപുരത്ത് തകരാർ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശനിയാഴ്ച തിരുവനന്തപുരത്തിറങ്ങിയ വിമാനത്തിൽ ഞായറാഴ്ച ഇന്ധനം നിറച്ച് മടങ്ങാനായിരുന്നു തീരുമാനം. ഇതിനിടെയാണ് സാങ്കേതിക തകരാർ കണ്ടെത്തിയത്. ഇക്കാര്യം വ്യോമസേനാ ഉദ്യോഗസ്ഥർ നൂറ് നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ടിരുന്ന ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പലായ H M S Prince of Wales അധികൃതരെ അറിയിച്ചു. തുടർന്ന് കപ്പലിൽ നിന്നും ഹെലികോപ്റ്ററിൽ വേറൊരു പൈലറ്റും മൂന്ന് സാങ്കേതിക പ്രവർത്തകരും എത്തി. പുതിയ പൈലറ്റായ ഫ്രെഡിയെയും അതോടൊപ്പം തന്നെ മൂന്ന് വിദഗ്ധരെയും വിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ ഏൽപ്പിച്ച് ആദ്യ പൈലറ്റുമായി ഹെലികോപ്റ്റർ വിമാനവാഹിനിയിലേക്ക് മടങ്ങി. ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങിയതിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ ഇല്ല എന്നാണ് വ്യോമസേന കഴിഞ്ഞ ദിവസം അറിയിച്ചത്. പുറംകടലിലെ വ്യോമാഭ്യാസത്തിനിടെ പ്രതികൂല കാലാവസ്ഥ കാരണം വിമാനത്തിന് കപ്പലിൽ ഇറങ്ങാനായില്ല. ഏറെ നേരം ആകാശത്ത് വട്ടമിട്ട് പറന്ന് അതിനായി ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതിനിടെ ഇന്ധനക്കുറവ് ശ്രദ്ധയിൽപ്പെട്ടതോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ വിമാനത്തിന്റെ പൈലറ്റ് മൈക്ക് ഏഹ്, വിമാനത്തിന് അടുത്തു നിന്ന് മാറാൻ തയ്യാറായിരുന്നില്ല. അവിടെ കസേരയിട്ടിരുന്ന അദ്ദേഹത്തിന് പിന്നീട് വ്യോമസേന അധികൃതർ താമസ സൗകര്യം ഒരുക്കി നൽകുകയായിരുന്നു. News desk Tatwamayi News.